നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ എൻ്റെ ഏഴ് ശിഷ്യന്മാരും ഞാനും കൂടി, അതോടൊപ്പം തന്നെ എൻ്റെ ഒരു സുഹൃത്തും കൂടി, അങ്ങനെ ഒൻപത് പേർ തലകുത്തിമറിഞ്ഞ് കണ്ടെത്തിയ ഒറ്റരാശി പ്രശ്നത്തിലൂടെ രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങളെക്കുറിച്ച്, February മാസത്തിൽ രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കൃത്യമായി ഫോളോ ചെയ്ത ഏതൊരാൾക്കും ഈ February മാസത്തിൽ തന്നെ ലോട്ടറി ഭാഗ്യവും അതേപോലെ തന്നെ ഷെയർ മാർക്കറ്റിൽ നിങ്ങളുടെ സമ്പാദ്യം കുതിച്ചു വരുന്ന മനോഹരമായ കാഴ്ചയിലേക്കാണ് പോകുന്നത്. അതിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് ഒന്ന് പരിശോധിച്ച് നോക്കാം. നമുക്കെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇരുപത്തിയേഴ് നാളുകളിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യമുണ്ടാകാൻ പോകുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തികാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വളരെ സൗഭാഗ്യത്തോടുകൂടി തന്നെ ജീവിത സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ ഈ പ്രശ്നത്തിൽ ഇന്ന് തെളിഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് മകയിരം രണ്ടാം പാദം തിരുവാതിര പുണർതമുക്കാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും വളരെ സൗഭാഗ്യം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതേപോലെ ചിങ്ങൻ രാശിയിലുള്ള മകംപൂരം ഉത്തരംകാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും വളരെ വളരെ സൗഭാഗ്യം ഈ February മാസത്തിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖം മുക്കാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും അവരുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യത്തോടുകൂടി തന്നെ നിങ്ങൾക്ക് ഈ February മാസം ജീവിതം ജയിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതേപോലെ ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും വളരെ സൗഭാഗ്യവും വിവാഹവുമെല്ലാം പടിവാതിൽക്ക് വന്ന് ഇനി പടി തുറന്ന് അകത്തേക്ക് കയറുന്ന മാസമായിരിക്കും February മാസം എന്ന് തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ മകരരാശിയിലുള്ള ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും ഗംഭീരമായി തന്നെയായിരിക്കും February മാസം നിങ്ങളെ വരവേൽക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം നമുക്ക് ഈ ഒറ്റരാശി പ്രശ്നത്തിൽ കണ്ടെത്താൻ സാധിച്ചു. അതോടൊപ്പം മീനൻ രാശിയിലുള്ള പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി ചേർന്ന ഈ രണ്ടേകാൽ നക്ഷത്രക്കാർക്കും വളരെ വളരെ സൗഭാഗ്യത്തോടെ ഉടനെ തന്നെ അവർക്ക് വീട്, അവരുടെ ജീവിത സ്വപ്നം തന്നെ സഫലമാകുന്ന ജോലി ലഭിക്കുന്ന മനോഹരമായ കാഴ്ച ഈ പറയുന്ന നക്ഷത്രക്കാർക്കെല്ലാം ഒറ്റരാശി പ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ടിരിക്കുന്നു. അപ്പം മടി കൂടാതെ ഇതിനൊക്കെ തടസ്സമുണ്ടെങ്കിൽ ഇതെല്ലാം ഈ പറയുന്ന ആളുകൾക്ക് തടസ്സമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഞങ്ങൾ ഒൻപത് പേര് കണ്ടെത്തിയ ഈ മഹാകാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിതിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ലെങ്കിൽ, ഒരു നിവൃത്തിയില്ലെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി ജാതിമത ഭേദങ്ങളില്ലാതെ നിലവറയ്ക്കകത്ത് എല്ലാവർക്കും പ്രവേശനം നൽകുന്ന, ഏറ്റവും കൂടുതൽ ദാമ്പത്യ സുഖവും ഏറ്റവും കൂടുതൽ സമ്പത്തും നൽകുന്ന തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിൻ്റെ നിലവറയ്ക്കകത്ത് കയറി ഒന്ന് ദർശനം നടത്തിയാൽ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അതോടൊപ്പം പ്രണവമലയിലും തിരുപേരമംഗലത്തപ്പന് ഓരോ ക്ഷേത്രത്തിലും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി അവിടെ നിന്ന് തിരിച്ചിറങ്ങി കൗണ്ടറിൽ വന്ന് ഞാൻ ജപിച്ചു കൊടുക്കുന്ന ഒരു ചരട് വാങ്ങി കെട്ടിയാൽ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ ജീവിത സൗഭാഗ്യങ്ങളിലേക്ക് എത്താം. ഈ February മാസം നിങ്ങൾക്ക് ആ ഒരു ചരടിലൂടെ തന്നെ കടന്നു പോകാം. അടുത്ത മാസം കടക്കണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിക്കുക.
പ്രണവമലയിൽ തന്നെ മഹാഗണപതികളുടെ വഴിപാടൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി പിന്നെ ആവാഹന പൂജയിൽ പങ്കെടുത്ത് ജീവിത സൗഭാഗ്യങ്ങളിലേക്ക് എത്താം. ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവാക്കളാണ് ഏറ്റവും കൂടുതൽ കടക്കണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പുതിയ വാർത്ത സെബി പുറത്ത് വിട്ടിരിക്കുന്നു. ഞെട്ടിക്കുന്ന കണക്കാണ് കൂട്ടുകാരെ, ആദ്യം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ അൻപതിനായിരം രൂപ സാലറിയുള്ള യുവാക്കൾ രണ്ട് ലക്ഷം രൂപയുടെ ക്രെഡിറ്റ് കാർഡ് വാങ്ങി കടക്കണിയിലേക്ക് മുങ്ങിച്ചാടി താന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇസാഫ്, ബജാജ്, മണപ്പുറം, അങ്ങനെ പല പുതിയ പുതിയ സാമ്പത്തിക സ്ഥാപനങ്ങളിൽ ചെന്ന് നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട്. ഈ യുവാക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ K V Subhash Tantri Pranavam the astrology channel രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. ഈ രണ്ട് ചാനലുകളും ഒന്ന് ഫോളോ ചെയ്ത് നിരവധി വീഡിയോകളുണ്ട്. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ യഥാർത്ഥത്തിലുള്ള കാര്യകാരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, ഏത് വയസ്സിലാണ് നല്ല സമയം, എപ്പോഴാണ് മോശം സമയം, ഏത് ജോലി ചെയ്താൽ ജയിക്കാൻ സാധിക്കും, വിദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ, ഡോക്ടറാണോ എഞ്ചിനീയറാണോ I A S ആണോ I P S ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, ഇതെല്ലാം കൃത്യമായിട്ട് വിശദമായി മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് രോഗമാണ് വരാൻ പോകുന്നത്, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന ജാതകങ്ങളാണ്. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. മറ്റുള്ള പാരമ്പര്യക്കാരെ പോലെ ഓലയിൽ കുത്തിക്കുറിച്ച് വായിക്കാൻ പറ്റാത്ത ഭൂതക്കണ്ണടം വെച്ച് നോക്കണ്ട. നേരെ നമ്മൾ പത്രം വായിക്കുന്ന പോലെ വളരെ ഈസിയായിട്ട് നിങ്ങൾക്കിതൊക്കെ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാൻ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരികെ നൽകുന്ന മനോഹരമായ ഈ സംവിധാനത്തിലേക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. അല്ലാതെ കണ്ട് നിങ്ങൾ മുമ്പ് പറഞ്ഞ പോലെ ഒൻപത് പേര് തലകുത്തി മറിഞ്ഞ് നിന്നിട്ട് ഒറ്റ രാശി പ്രശ്നം വെച്ച് ആനമൊട്ട വിരിയുമെന്നുള്ള കാഴ്ച കണ്ട് മയങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. വെറുതെ ഉടായ്പ സെറ്റപ്പിലൂടെ ഓരോരുത്തർ വന്ന് എന്തൊരപ്പി കുഞ്ഞപ്പി വരൂ അപ്പി, അവിടെ കണ്ടു ഇവിടെ കണ്ടു ഇത് വരട്ടെ എന്നെല്ലാം പറയുന്നത് വെറും പറ്റിക്കലാണെന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇതിൻ്റെ അവസാനം ഞാൻ കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. കാരണം എന്താ, തുടക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആനമുട്ട വിരിയുന്ന മനോഹരമായ കാഴ്ച കാണാനുള്ള ആ ഒരു തത്രപ്പാടിലായിരിക്കും. തിരിച്ച് ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയണമെങ്കിൽ K V Subhash Tantri Pranavam the astrology channel രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. കൃത്യമായിട്ട് കണ്ടു നോക്കുക. നിങ്ങളുടെ നേരിടുന്ന ജീവിത പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളെല്ലാം ഇതോടൊപ്പം പറയുന്നു. ഇതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ അനുഭവസാക്ഷ്യം വീഡിയോകളും നിരവധി കാണിക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഈ February മാസം രക്ഷപ്പെടുന്ന നാളുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞതെല്ലാം കൃത്യമായ കാര്യം തന്നെയാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രണവമലയിലേക്കും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിലേക്കും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ബിന്ദുവാണ്, എരുമേലിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടു, സെർച്ച് ചെയ്ത് നോക്കി. അതിനുശേഷം ഒരു ഏലസ് വാങ്ങി ധരിച്ചു. ഏലസ് ധരിച്ച് പിന്നീട് ആവാഹന പൂജയിലെത്തി. ആവാഹന പൂജയിൽ വന്നു കഴിഞ്ഞ് ഇവിടുന്ന് വാസ്തുവാചാര്യം ചെന്ന് നോക്കി കഴിയുമ്പോൾ വീട് വിതുക്കാണ്, ഒന്നും നേരെ കണ്ടില്ല. അപ്പോൾ വീണ്ടും ഇവിടെ വഴിപാടൊക്കെ ചെയ്തു. പിന്നെ വീട് വിറ്റു. അതുകൂടാതെ മകൻ പഠിച്ച് ജോലിയിലേക്ക് എത്താൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ എല്ലാ മാസവും ഇവിടെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് വഴിപാടുകൾ ചെയ്തു പോകുന്നു. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വരുമ്പോൾ അപ്പോൾ ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ബിന്ദുവിൻ്റെ തന്നെ കാര്യം മനസ്സിലാവും. എനിക്ക് വീണ്ടും തടസ്സം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യും, ധൈര്യമായിട്ട് വരണം. വന്നു കഴിഞ്ഞിട്ട് ഇത് മാറ്റി കഴിഞ്ഞു പിന്നീട് വീണ്ടും ഇനി എപ്പോഴെങ്കിലും ആ ഒരു തടസ്സം ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അവർ വരും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം. നമ്മളും ഒരു ഗതിയും പരഗതിയില്ലാണ്ട് കിടന്ന് നരയിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ മാറ്റിമറിക്കാൻ വേണ്ടിയാണ് ഈ സംവിധാനം. അത് എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബിന്ദു നമുക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നത്.